നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അരവിന്ദ്. പ്രധാന വാർത്തകൾ. 10ാമത് റെയ്സീന സംഭാഷണം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ മുഖ്യാതിഥിയാകും. വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ പരമോന്നത പുരസ്കാരങ്ങളായ കേരള പുരസ്കാരങ്ങൾ നാളെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ വിതരണം ചെയ്യും. ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ കടുവയെ കണ്ടെത്താനായില്ല. ദൌത്യം നാളെയും തുടരും. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിന് തിരുവനന്തപുരത്ത് തുടക്കം. അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ലീഗ് T20 പരമ്പരയിലെ കലാശ പോരാട്ടം ഇന്ന്. ഫൈനലിൽ ഇന്ത്യ മാസ്റ്റേഴ്സ് വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. ഗൌതമബുദ്ധന്റെയും മഹാത്മാഗാന്ധിയുടെയും നാടായതിനാൽ ഇന്ത്യ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ലോകം അത് ശ്രദ്ധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. AI ഗവേഷകനും പോഡ്കാസ്റ്ററുമായ ലെക്സ് ഫ്രീഡ്മാനുമായുള്ള പോഡ്കാസ്റ്റിൽ ഇന്ത്യക്കാർ ഐക്യത്തെ പിന്തുണയ്ക്കുകയും സമാധാനത്തിനായി നിലകൊള്ളുകയും ചെയ്യുന്നുവെന്ന് ശ്രീ മോദി പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിൽ അർത്ഥവത്തായതും ഫലപ്രദവുമായ ചർച്ചകൾക്ക് നിലവിലെ സാഹചര്യം അവസരം നൽകുന്നുവെന്ന് റഷ്യ യുക്രൈൻ സംഘർഷത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷത്തെ റെയ്സീന സംഭാഷണത്തിന് നാളെ തുടക്കമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാളെ മുതൽ ബുധനാഴ്ച വരെയാണ് റെയ്സീന സംഭാഷണത്തിന്റെ 10ാം പതിപ്പ് നടക്കുക. ഭൌമരാഷ്ട്രീയം, ആഗോള സാമ്പത്തിക രംഗം എന്നീ മേഖലകളിലെ നിരവധി സുപ്രധാന വിഷയങ്ങൾ ചർച്ചയാകും. 125 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. തൃശൂർ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 31B ബാച്ചിലെ 118 സബ് ഇൻസ്പെക്ടർ പരിശീലനാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിവാദ്യം സ്വീകരിച്ചു. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനുള്ള പരിശ്രമത്തിന് ശക്തി പകരാൻ പുതിയ സേനാംഗങ്ങൾക്കാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വ്യക്തി, ആ വ്യക്തി ചിലപ്പോൾ പ്രായപൂർത്തിയായ ആളാകാം, പ്രായപൂർത്തിയാകാത്തയാളുമാകാം. പ്രായപൂർത്തിയാകാത്തവരിലേക്ക് ലഹരി മാഫിയ പല വഴിയിലൂടെ കേന്ദ്രീകരിക്കുന്നത് എന്താണ് നാടിന്റെ അനുഭവം. അപ്പോ ആ വ്യക്തിയെ ഇതിൽ നിന്ന് മുക്തമാക്കലാണ് ഏറ്റവും വലിയ കടമ.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചു. ഈ മാസം 24-ന് തിരുവനന്തപുരത്താണ് യോഗം. പോലീസ്, എക്സൈസ് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും തുടർ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്യും. സംസ്ഥാനത്തിന്റെ പരമോന്നത പുരസ്കാരങ്ങളായ കേരള പുരസ്കാരങ്ങൾ നാളെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ വിതരണം ചെയ്യും. വൈകിട്ട് രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനാകും. കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് 2024-ലെ കേരള പുരസ്കാരങ്ങൾ നൽകുക. കേരള ജ്യോതി പുരസ്കാരത്തിന് MK സാനുവാണ് അർഹനായിരിക്കുന്നത്.
ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൌത്യവുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി AK Saseendran. ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന്റെ ഭാഗമായാണ് വനം വകുപ്പ് ഈ തീരുമാനത്തിലെത്തിയതെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ പ്രദേശവാസികൾ സഹകരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ കടുവയെ കണ്ടെത്താനായില്ല. മയക്കുവെടി വയ്ക്കുവാൻ ഉള്ള ദൌത്യം ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. ദൌത്യം നാളെയും തുടരും. കടുവയുടെ സാന്നിധ്യമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിൽ കൂട് സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
സ്നിഫർ ഡോഗിനെ എത്തിച്ച് നടത്തിയ തെരച്ചിലിൽ കടുവ ഹില്ലാഷ് അരണക്കൽ മേഖലയിലെത്തിയതായും ഇവിടെ നിന്നും വനമേഖലയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലുമാണ് വനംവകുപ്പ്. ദൌത്യം നാളെയും തുടരുമെന്നും കടുവയെ കണ്ടാൽ മയക്കുവെടിവെക്കാൻ എല്ലാം സജ്ജമാണെന്നും കോട്ടയം DFO N Rajesh പറഞ്ഞു. തിരച്ചിൽ തുടരുന്നതിനൊപ്പം നിലവിൽ കടുവയുടെ സാന്നിധ്യം അവസാനമായി കണ്ടെത്തിയ ഹില്ലാഷ് അരണക്കൽ മേഖലയിൽ ഒരു കൂട് സ്ഥാപിക്കും. ഒപ്പം ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ 2 കൂടുകൾ കൂടി നാളെ പുതിയതായി സ്ഥാപിക്കും. അതേസമയം കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധവുമായി തോട്ടം തൊഴിലാളികൾ രംഗത്തെത്തി. നിലവിൽ രൂപീകരിച്ചിരിക്കുന്ന പ്രത്യേക സംഘത്തെ ദൌത്യമേഖലയിൽ നിന്ന് പിൻവലിക്കില്ലെന്നും തോട്ടം തൊഴിലാളികൾക്കും സ്കൂൾ കുട്ടികൾക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണമുണ്ടാകുമെന്നും കോട്ടയം DFO നാട്ടുകാർക്ക് ഉറപ്പ് നൽകി.
സാമൂഹ്യനീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വിദ്യാഭ്യാസമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി PA Muhammad Riyas. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കോഴിക്കോട് സംഘടിപ്പിച്ച സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യമോ പ്രാദേശികമോ സാമ്പത്തികമോ ആയ പിന്നോക്കാവസ്ഥ നേരിടുന്നവരെ കൂടി ഉൾച്ചേർത്ത് മുന്നോട്ടു പോകുന്ന നയമാണ് സർക്കാരിന്റേതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഓഫീസ് മാനുവലും റിക്രൂട്ട്മെന്റ് മാനുവലും രഹസ്യരേഖയല്ലെന്ന് വിവരാവകാശ കമ്മീഷൻ. ആവശ്യപ്പെടുന്നവർക്ക് അവ വായനയ്ക്കും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും നൽകണമെന്നും കമ്മീഷൻ പറഞ്ഞു. ചോദ്യപേപ്പർ സൂക്ഷിക്കുന്ന വിധം, ഉത്തരക്കടലാസുകൾ കൈകാര്യം ചെയ്യുന്ന രീതി തുടങ്ങി സ്വാഭാവികമായി സംരക്ഷിക്കേണ്ട രഹസ്യവിവരങ്ങൾ ഒഴികെയുള്ളവയെല്ലാം പൌരന്മാർക്ക് അറിയാൻ അവകാശമുണ്ടെന്നും അത് നിഷേധിക്കരുതെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുമെന്ന് സമരക്കാർ അറിയിച്ചു. അതേസമയം നാളെ ആശാപ്രവർത്തകർക്ക് palliative care action plan, palliative care grid എന്നിവയെ സംബന്ധിച്ച പരിശീലനം നൽകാൻ ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർ മുഖേന നോട്ടീസ് നൽകി. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിന് തിരുവനന്തപുരത്ത് തുടക്കമായി. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ വിവിധ കലാപരിപാടികൾ പുരോഗമിക്കുന്നു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്ര മന്ത്രി R Bindu flag off ചെയ്തു. നാളെ നടക്കുന്ന സമാപന ചടങ്ങ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും.
പാഴാക്കി കളയുന്നതും കത്തിച്ചു കളയുന്നതുമായ ബസ് ടിക്കറ്റുകൾ ശേഖരിച്ച് വീണ്ടും ഉപയോഗയോഗ്യമാക്കാനായി കണ്ണൂർ ജില്ലയിലെ മുല്ലക്കൊടി UP സ്കൂളിലെ കുട്ടികൾ ആരംഭിച്ച ദൌത്യം വിജയത്തിലേക്ക്. നാളെ സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ശേഖരിച്ച ടിക്കറ്റുകൾ വീണ്ടും കടലാസ് നിർമ്മിക്കുന്നതിനായി അവർ കൈമാറും. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ മുന്നോട്ടുവച്ച ഈ ആശയം കഴിഞ്ഞ ഒക്ടോബറിലാണ് കുട്ടികൾ ഏറ്റെടുത്തത്. ബസ് യാത്രക്കാരുടെ കയ്യിലോ കീശയിലോ ബാഗിലോ ഉള്ള ടിക്കറ്റുകളും മറ്റാവശ്യമില്ലാത്ത രശീതികളും എല്ലാം വാങ്ങി സ്കൂളിൽ പ്രത്യേക ബാഗ് ഒരുക്കി അതിൽ നിക്ഷേപിക്കും. ബസ് ടിക്കറ്റുകളെല്ലാം കടലാസ് കൊണ്ട് നിർമ്മിച്ചവയാണ്. അവ ഒറ്റത്തവണ ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയും, ചിലർ കത്തിക്കും. അവ യഥാസമയം ശേഖരിച്ച് അല്പം രാസപദാർത്ഥങ്ങൾ ചേർത്ത് പൾപ്പ് രൂപത്തിലാക്കി മാറ്റി വീണ്ടും കടലാസ് നിർമ്മിക്കാമല്ലോ കുട്ടികൾ പറയുന്നു. കഴിയാവുന്നിടത്ത് വെച്ചെല്ലാം കുട്ടികൾ ടിക്കറ്റുകൾ ശേഖരിച്ചു. ഇപ്പോൾ എല്ലാം ചേർത്ത് ചാക്ക് നിറയെയുണ്ട് ടിക്കറ്റുകൾ.
അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ലീഗ് T20 പരമ്പരയിലെ കലാശ പോരാട്ടം ഇന്ന്. റായ്പൂരിൽ നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ നയിക്കുന്ന ഇന്ത്യ മാസ്റ്റേഴ്സ് ബ്രയാൻ ലാറയുടെ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടും. മത്സരം രാത്രി 7:30-ന് ആരംഭിക്കും. ഓസ്ട്രേലിയൻ മാസ്റ്റേഴ്സിനെ 94 റൺസിന് കീഴടക്കിയാണ് ഇന്ത്യ മാസ്റ്റേഴ്സ് ഫൈനലിൽ കടന്നത്. കൊച്ചി വിമാനത്താവളത്തിനായി സ്ഥലമേറ്റെടുത്തപ്പോൾ വീടും പുരയിടവും നഷ്ടപ്പെട്ടവർക്കായി രൂപവൽക്കരിച്ച രണ്ടാംഘട്ട പുനരധിവാസ പദ്ധതിക്ക് ഡയറക്ടർ ബോർഡ് അംഗീകാരം നൽകി. നേരത്തെയുള്ള പാക്കേജിൽ മതിയായ സംരക്ഷണം ലഭിക്കാത്തവർക്കാണ് രണ്ടാംഘട്ട പാക്കേജ്. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലാണ് രണ്ടാംഘട്ട പാക്കേജിന് രൂപം നൽകിയത്. സംസ്ഥാനത്ത് ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം. അതേസമയം വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ വരും മണിക്കൂറിൽ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. മലപ്പുറം മഞ്ചേരി കാട്ടുങ്ങലിൽ 117 പവനോളം സ്വർണം കവർന്ന കേസിൽ രണ്ടുപേരെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നാമതൊരാൾ കസ്റ്റഡിയിലാണ്. സിവേഷ് എന്നയാളാണ് കേസിലെ മുഖ്യപ്രതി. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സ്വർണമാണ് സിവേഷ് മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും അന്വേഷണം നടത്തുന്നതായി പോലീസ് പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. 10ാമത് റെയ്സീന സംഭാഷണം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ മുഖ്യാതിഥിയാകും. വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ പരമോന്നത പുരസ്കാരങ്ങളായ കേരള പുരസ്കാരങ്ങൾ നാളെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ വിതരണം ചെയ്യും. ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ കടുവയെ കണ്ടെത്താനായില്ല. ദൌത്യം നാളെയും തുടരും. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിന് തിരുവനന്തപുരത്ത് തുടക്കം. അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ലീഗ് T20 പരമ്പരയിലെ കലാശ പോരാട്ടം ഇന്ന്. ഫൈനലിൽ ഇന്ത്യ മാസ്റ്റേഴ്സ് വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.